കാലാവസ്ഥയിലെ വ്യതിയാനം മലയോരത്തെ മഴയിൽ കുതിർത്ത സ്ഥിതിയായി. കനത്ത മഴ റോഡ് ഗതാഗതത്തെയും താറുമാറാക്കി. കഴിഞ്ഞ ഒരാഴ്ചയായി ചെറിയ തോതിൽ പെയ്ത മഴ കനത്ത് പെയ്തപ്പോൾ അപ്രതീക്ഷിതമായ കുത്തൊഴുക്കാണ് പല സ്ഥലങ്ങളിലും ഉണ്ടായത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മഴ മാറി മഞ്ഞ് പെയ്തു തുടങ്ങിയ കാലത്ത് വീണ്ടും മഴ ശക്തമായത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി. കാലാവസ്ഥയിലെ വ്യതിയാനം കാർഷിക വിളകളെയും ഫലങ്ങളെയും കടുത്ത പ്രതിസന്ധിയിലാക്കുകയാണ്. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് കനത്ത് പെയ്ത മഴയിൽ ടൗണുകളിലും റോഡുകളിലും വെള്ളക്കെട്ടുയർത്തി. കഴിഞ്ഞ ഒരാഴ്ചയായി മെല്ലെ മെല്ലെ പെയ്തു തുടങ്ങിയ മഴയാണ് ഇടിയോടുകൂടി ശക്തമായി പെയ്തിറങ്ങിയത്. കനത്ത മഴയിൽ മലയോരത്തെ പല സ്ഥലങ്ങളിലും കല്ലും മണ്ണും നിറഞ്ഞ് വാഹനഗതാഗതവും റോഡ് ഗതാഗതവും താറുമാറായി. ആലക്കോട്, cherupuzha പഞ്ചായത്തുകളിലെ മലയോര പ്രദേശത്താണ് ശക്തമായ കുത്തൊഴുക്കിൽ കല്ലും മണ്ണും നിറഞ്ഞ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടത്. ആലക്കോട് പോലീസ് സ്റ്റേഷന് മുൻപിലും കല്ലും മണ്ണും ഒഴുകിയെത്തി ഗതാഗതം തടസ്സപ്പെട്ടു.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Beauty, Central Bazar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Beauty, Sona Gold Building, Central Bazar, Cherupuzha.